ഐതിഹാസിക നേട്ടങ്ങളിലൂടെ രാജ്യം വികസനത്തിന്റെ പാതയിലെത്തിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രതിസന്ധികൾക്കിടയിലും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ വളർന്നിരുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിൽ പുതിയ ഭാരതത്തിന്റെ ഉദയമാണ് ഇപ്പോൾ നാം കാണുന്നത്. ലക്ഷക്കണക്കിന് യുവാക്കൾക്കാണ് രാജ്യത്ത് ജോലി നൽകാനായത്. കായിക രംഗത്തും ഇന്ത്യക്ക് വൻ നേട്ടമുണ്ടാക്കാനായിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗം ആരംഭിച്ചത്. രാജ്യം ഐതിഹാസിക നേട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. മൂന്ന് പതിറ്റാണ്ടിന് പിന്നാലെ വനിതാ സംവരണം യാഥാർത്ഥ്യമായിരുന്നു. ബിൽ പാസാക്കിയത് ചരിത്ര നേട്ടം തന്നെയാണ്. ക്രിമിനൽ നിയമങ്ങളും പരിഷ്കരിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തി. ചാന്ദ്രയാൻ വിജയം അഭിമാനകരമാണ്. ജി ട്വന്റി ഉച്ചകോടി വിജയകരമായി നടപ്പാക്കാനായി. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയത് സർക്കാരിന്റെ നേട്ടമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി അല്ലെങ്കിൽ മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി രാഷ്ട്രപതി എണ്ണി പറഞ്ഞത്. മുത്തലാഖ് നിരോധിക്കാനും പാർലമെന്റിനായി നേരത്തെ തന്നെ രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് ഇരട്ട അക്കത്തിലായിരുന്നു. അതിപ്പോൾ നാല് ശതമാനത്തിനുള്ളിലാണ്. ലോകത്തെ അഞ്ച് വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ജനങ്ങൾ ദശാബ്ദങ്ങളായി കാത്തിരിക്കുന്ന നിരവധി കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നത് ഇന്ത്യ കണ്ടു. ഇന്ത്യ ശരിയായ ദിശയിൽ ശരിയായ തീരുമാനങ്ങളെടുത്ത് മുന്നേറുന്നതായിട്ടാണ് രാഷ്ട്രപതി വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ കീർത്തി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ ഉയർന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ ആഗോള ബ്രാൻഡായി മാറി. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും യാഥാർത്ഥ്യമായി. സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. ഡിഫൻസ് കോറിഡോർ, സ്റ്റാർട്ടപ്പുകൾ ഇതെല്ലാം തന്നെ നേട്ടങ്ങളാണ്. ഇന്ത്യ വികസന സൗഹൃദ രാജ്യമാണെന്ന് വിദേശ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഡിജിറ്റൽ ഇന്ത്യ ഗ്രാമങ്ങളിൽ പോലും ഇപ്പോൾ തിളങ്ങുകയാണ്. യു എ പി എ ഇടപാടുകൾ തന്നെ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നു. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനവും റെക്കോർഡിട്ട് കഴിഞ്ഞു. Gas pipe line, optical fibre ഇതെല്ലാം തന്നെ വികസന നേട്ടങ്ങളെന്നായിരുന്നു രാഷ്ട്രപതി വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇരു സഭകളെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടെയാണ് പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിന് തന്നെ തുടക്കമായത്. പാർലമെന്റിൽ ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകണമെന്നായിരുന്നു രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീർ പുനഃസംഘടനയും ശ്രദ്ധേയമായ നേട്ടമെന്നായിരുന്നു രാഷ്ട്രപതി കൂട്ടിച്ചേർത്തത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ രാഷ്ട്രപതിയുടെ ആദ്യ അഭിസംബോധനയാണത്. ചെങ്കോൽ പിടിച്ച് നയിച്ചായിരുന്നു രാഷ്ട്രപതിയെ പാർലമെന്റിലേക്ക് ആനയിച്ചതും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ തന്റെ ആദ്യത്തെ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മോദി സർക്കാരിന്റെ ഓരോ നേട്ടങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അഭിസംബോധന ആരംഭിച്ചത്. രാജ്യം ഐതിഹാസിക നേട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നു എന്നതും രാഷ്ട്രപതി വ്യക്തമാക്കി. രാഷ്ട്രപതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ കീർത്തി ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഉയർന്നു. രാജ്യത്തിന് ഐതിഹാസിക നേട്ടങ്ങളുടെ വർഷമാണ് കഴിഞ്ഞുപോയത്. പ്രതിസന്ധികൾക്കിടയിലും സമ്പദ് വ്യവസ്ഥ വളർന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ത്രിവർണ പതാക ഉയർത്തി. ജി ട്വന്റി വിജയകരമായി നടത്തി. വനിതാ സംവരണ ബിൽ പാസാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിക്കുന്നു. മുത്തലാഖ് നിരോധിക്കാനും പാർലമെന്റിനായി. ജമ്മു കാശ്മീരിന്റെ പുനഃസംഘടന ശ്രദ്ധേയ നേട്ടമാണ്. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായി. നീതി ആയോഗ് കണക്കനുസരിച്ച് തന്റെ സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറി.
സ്വകാര്യ മേഖലയും പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യ വികസന സൗഹൃദ രാജ്യമാണെന്ന് വിദേശ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഡിജിറ്റൽ ഇന്ത്യ ഗ്രാമങ്ങളിൽ പോലും തിളങ്ങുകയാണ്. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനവും റെക്കോർഡിട്ടു. ദേശീയ പതാകകളുടേതടക്കം വികസനം റെക്കോർഡ് വേഗത്തിലാണ്. റോഡ് മാർഗമുള്ള ചരക്ക് നീക്കം ഗണ്യമായി കൂടി. Gas pipe line, optical fibre ഇതെല്ലാം തന്നെ വികസന നേട്ടങ്ങളാണ്. വന്ദേ ഭാരത് ട്രെയിനുകൾ റെയിൽവേ വികസനത്തിന്റെ പുതിയ ഉദാഹരണമെന്നായിരുന്നു രാഷ്ട്രപതി അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിവെച്ച വികസനം തന്നെയാണ് ഭാരതത്തിൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വികസനത്തിന്റെ ഓരോ നേട്ടങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു പാർലമെന്റിലെ ബജറ്റ് സമ്മേളനത്തിന് രാഷ്ട്രപതി തുടക്കം കുറിച്ചത്. News desk Karma News.